അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാമ്പത്തിക മുന്നേറ്റം ലഭിക്കാൻ, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാൻ ഒരു ആയത്ത് 49 പ്രാവശ്യം ഓതാൻ നമ്മൾ തയ്യാറുണ്ടോ? എങ്കിൽ തുടർന്ന് അങ്ങോട്ട് കേൾക്കുക. അതായത് പരിശുദ്ധ ഖുർആനിലെ 93-ാമത്തെ അധ്യായമാണല്ലോ സൂറത്തുൽ ളുഹ. വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊല വലസൗഫ യുഅതീക റബ്ബുക ഫതർള അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാല്ലൻ ഫഹദ വവജദക ആയിലൻ ഫഅഗ്ന ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സ്സായില ഫലാ തൻഹർ വഅമ്മ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഇങ്ങനെ 11 ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ ഒരു സൂറത്ത്. ഈ സൂറത്ത് ദിവസം ഒരു 7 പ്രാവശ്യം നമ്മൾ ഓതുക. 49 പ്രാവശ്യം വേറെ പറയുന്നുണ്ട്. 7 പ്രാവശ്യം ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതിയാൽ മതി. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഓതി ഓതി വരുമ്പോൾ അതിൻ്റെ 8-ാമത്തെ ആയത്തുണ്ടല്ലോ, ആണ് വവജദക ആയിലം ഫഅഗ്ന, വവജദക ആയിലം ഫഅഗ്ന. ഈ ആയത്ത് 7 പ്രാവശ്യം ഓതുക. ഇങ്ങനെ ഒരു പ്രാവശ്യം വല്ലുഹ വല്ലൈലി സൂറത്ത് ഇങ്ങനെ ഓതിയിട്ട് 8-ാമത്തെ ആയത്ത് എത്തുമ്പോൾ ആ ആയത്ത് വവജദക ആയിലം ഫഅഗ്ന എന്ന ആയത്ത് 7 പ്രാവശ്യം ഓതുക. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള ആയത്തുകളും ഓതി തീർക്കുക. ഇപ്പോൾ ഒരു പ്രാവശ്യമായി. അപ്പോൾ ആദ്യം മുതൽ തുടങ്ങി 8-ാമത്തെ ആയത്തെത്തുമ്പോൾ അത് 7 പ്രാവശ്യം ഓതി, പിന്നെ അതിനുശേഷമുള്ള ആയത്തുകൾ ഓതുക. ഇപ്പോൾ ഒരു പ്രാവശ്യമായല്ലോ. അങ്ങനെ രണ്ടാം പ്രാവശ്യം, മൂന്നാം പ്രാവശ്യം, നാലും അഞ്ചും ആറും 7 പ്രാവശ്യം, 7 പ്രാവശ്യം ഈ പറഞ്ഞ രൂപത്തിൽ ഈ സൂറത്ത് അങ്ങനെ ഓതുക. ഈ സൂറത്ത് ഓതുമ്പോൾ മനസ്സിലുണ്ടാവേണ്ട നിയ്യത്ത് ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ഐശ്വര്യം ലഭിക്കണം എന്നതാവണം. രണ്ട് ലോകത്തും ഐശ്വര്യം വേണം. ആ നിയ്യത്തോടു കൂടി നമ്മളങ്ങനെ ഓതുക. അങ്ങനെ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും 7 പ്രാവശ്യം വജദക ആയിലം ഫഅഗ്ന എന്നുള്ള ആയത്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ 7 പ്രാവശ്യം ഓതിക്കഴിയുമ്പോഴേക്ക് 49 പ്രാവശ്യം ഈ ആയത്ത് ആവർത്തനം വരും. ഇങ്ങനെ ഓതിയാൽ ഇതെല്ലാ ദിവസവും ഓതുക. ഏറ്റവും നല്ലത് സുബഹി നമസ്കാരം കഴിഞ്ഞ് രാവിലെ തന്നെ ഓതലാണ് നല്ലത്. കഴിയുമെങ്കിൽ അതാണ് നല്ലത്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഓതിയാൽ കുറച്ചും കൂടി ബെറ്ററാണ് എന്നും കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് ഓതാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ഓതുക, എല്ലാ ദിവസവും ഓതുക. ഇനി ഓതാൻ പ്രയാസമുള്ള ചില സമയങ്ങളുണ്ടാകും. സഹോദരിമാർക്ക് ചില ദിവസങ്ങളിൽ ഖുർആൻ ഓതാൻ പറ്റാത്ത സമയം ഉണ്ടാവുമല്ലോ, അവരാ സമയത്ത് ഓതണമെന്നില്ല. മറിച്ച് മറ്റുള്ള എല്ലാ സമയത്തും ഇതിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ഇങ്ങനെ 7 പ്രാവശ്യം ഈ സൂറത്ത് ഓതുക. അതിൽ ഈ ഒരായത്ത് 8-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ആവർത്തിക്കുക. ഇങ്ങനെ ദിവസവും ഇങ്ങനെ ഓതിപ്പോന്നാൽ ജീവിതത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയും. നിങ്ങൾ ചെയ്തോ, തീർച്ചയായിട്ടും ഫലമുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ സാമ്പത്തിക മുന്നേറ്റം അല്ലാഹു തആല നമുക്ക് നൽകും.
പണത്തിന് നമുക്ക് പ്രയാസം ഉണ്ടാവില്ല. നമ്മുടെ ഒരു കാര്യവും നടക്കാതെ പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല. എന്ത് ചെയ്യും റഹ്മാനെ എന്ന് വിചാരിച്ച് മേൽപോട്ട് നോക്കി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയില്ല. എന്തെങ്കിലും പ്രയാസങ്ങൾ മുന്നിൽ വരുമ്പോഴേക്ക് തന്നെ ആ പ്രയാസങ്ങൾ മഞ്ഞുരുകുന്നത് പോലെ ഉരുകി ഒന്നുമില്ലാതെ എല്ലാം വളരെ റാഹത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞു പോകും നമുക്ക് കാണാൻ കഴിയും. അത് ഈ സൂറത്തിൻ്റെ പ്രത്യേകത കൂടിയാണ്. അപ്പം നിയ്യത്ത് നന്നാക്കുക, ദുനിയാവും ആഖിറും ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഈ ആയത്ത് ഓതുക, തീർച്ചയായിട്ടും നമുക്ക് ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഉതകുന്ന രൂപത്തിലുള്ള നല്ല സമ്പത്ത് നമുക്കും കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.